V Talk Media യുടെ ബിസിനസ് ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ബിസിനസ് തുടങ്ങുന്ന ഒരു വ്യക്തി ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ബിസിനസ് പതിയെ പതിയെ നമുക്കൊരു വിജയത്തിലേക്ക് എത്തിക്കാം. പഞ്ച്വാലിറ്റി അഥവാ ടൈമിംഗ്, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ രണ്ടാമത്തേത്, മൂന്നാമത്തേത് കസ്റ്റമർ റിവ്യൂ, നാലാമത്തേത് ടീം ബിൽഡപ്പ്. സംരംഭം തുടങ്ങി, ആ സംരംഭത്തിന് ഒരു ടൈമിംഗ് നമ്മൾ നിശ്ചയിച്ചു. ആ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഒരു 10 മണി തൊട്ട് ഒരു 9 മണി വരെ ഉള്ള ടൈമിംഗ് ആണ്. അപ്പോൾ നമ്മൾ നമ്മൾ സ്റ്റാഫിനോട് പറയുകയാണ്, നിങ്ങൾ 10 മണിക്ക് വന്ന് ഷോപ്പ് ഓപ്പൺ ചെയ്താൽ മതി. അത് കറക്റ്റാണോ? അല്ല. സ്റ്റോറിൽ ആ സ്റ്റാഫ് വരുന്നതിന് മുന്നേ ഒരു 10 മിനിറ്റ് മുന്നേ നമ്മൾ വന്ന്, അതായത് മാനേജർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഓണർ ആയിക്കോട്ടെ, വന്ന് ആ ഷോപ്പ് തുറന്നിരിക്കണം. അതിനോട് കൂടി തന്നെ നമ്മുടെ ക്ലീനിങ് സെക്ഷനിലെ സ്റ്റാഫുകളോ അല്ലെങ്കിൽ മറ്റു നമ്മുടെ അതിന് അനുബന്ധമായ സ്റ്റാഫുകളോ വന്നിരിക്കണം. 10 മണിക്ക് നമുക്കൊരു അപ്പോയിൻമെന്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ 10 മണിക്ക് ആ സ്റ്റോർ തുറന്നാൽ ശരിയാവുമോ? അല്ല. 9:50-ന് വന്ന് നമ്മുടെ ആ ക്ലയൻറ്റിനെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന ഭാഗങ്ങളെല്ലാം ക്ലീൻ ആയിരിക്കണം. ആ ക്ലയൻറ്റിനെ ഹാപ്പി ആയിരിക്കണം. എന്നുവെച്ചാൽ ആ ക്ലയൻറ്റ് ബുക്കിംഗ് ചെയ്ത് വരുന്ന ക്ലയൻ്റാണ്. ആ ക്ലയൻറ്റിനെ നമ്മൾ വെയിറ്റ് ചെയ്യിക്കാൻ പാടുമോ? വെയിറ്റ് ചെയ്യിക്കാൻ പാടില്ല. ക്ലീനിങ്ങിന് വേണ്ടി നമ്മൾ ആ ക്ലയൻറ്റിനെ ഒരിക്കലും വെയിറ്റ് ചെയ്യിക്കാൻ പാടില്ല. അപ്പോൾ ആ ക്ലയൻറ്റിനെ നമ്മൾ ആണെങ്കിൽ ആ ക്ലയൻറ്റ് വന്ന ഉടനെ തന്നെ ഒരു 2 മിനിറ്റ്സ് ആളോട് റിസപ്ഷനിൽ തന്നെ ആ ക്ലയൻറ്റിനോട് നമ്മൾ പറയാണ്, 2 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുമേ. ആ 2 മിനിറ്റ്സ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ആ ക്ലയൻറ്റിനെ കൊണ്ടുപോയി ആ സർവീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അപ്പോൾ തന്നെ ആ കസ്റ്റമർ നമ്മളെ വിലയിരുത്തും. ടൈമിംഗ്, പഞ്ച്വാലിറ്റി നമ്മുടെ കറക്റ്റാണ്. അപ്പോൾ തന്നെ ആ കസ്റ്റമറും ഒരുവിധം ഹാപ്പി ആയിരിക്കും. ഇതായി തുടങ്ങുന്ന ഒരു സ്റ്റോറി ആദ്യം വേണ്ടത് ഒരു ടീം ബിൽഡപ്പ് ആണ്. ടീം ബിൽഡപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ശക്തമായൊരു ടീം, എല്ലാവരും ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു ടീം തന്നെ നമ്മൾ ബിൽഡ് ചെയ്യാൻ ആദ്യം നോക്കണം. അല്ല, കുറച്ച് പേര് മാറി നിൽക്കുന്നു, കുറച്ച് പേര് വേറെ രീതിയിൽ പോകുന്നു. അപ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടായാൽ അത് അവരുടെ പ്രശ്നമായിട്ട് തന്നെ തീർക്കാൻ അവർ നോക്കുള്ളൂ. അല്ലെങ്കിൽ ഒരു ടീമാണെന്നുണ്ടെങ്കിൽ അതെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ആ പ്രോബ്ലം സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കും. സ്റ്റോറിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു സംരംഭത്തിൽ ഒരു ടീം ബിൽഡപ്പ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് എന്ത് പ്രശ്നങ്ങളും അല്ലെങ്കിൽ എത്ര ക്ലയൻറ്റ് വന്നാലും നമുക്ക് ഒത്തൊരുമിച്ച് അത് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര ഒരു ഈസി ആയിരിക്കും. ഈ നാല് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു പോയാൽ മതി, നമ്മുടെ ബിസിനസ്സിനെ ഒരു 80% നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ 20%, ബാക്കിയുള്ള 20% സോഷ്യൽ മീഡിയ പ്രൊമോഷൻ, അതും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. നമ്മുടെ ബിസിനസ്സിനെ ഒരു 90%-ത്തിലേക്ക് അല്ലെങ്കിൽ 99%-ത്തിലേക്ക് സക്സസ്സിലേക്ക് എത്തിക്കാൻ നമുക്ക് പ്രൊമോഷനും അതുപോലെ സോഷ്യൽ മീഡിയയും നമ്മുടെ കൂടെ തന്നെ വേണം. ഇനിയും ഇതുപോലെയുള്ള ബിസിനസ് വാർത്തകളുമായി ഞാൻ വരാം.